ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഫേസ് ടു ഫേസിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് ഗൂഡല്ലൂരുള്ള നിങ്ങളെല്ലാവരും പരിചയപ്പെടേണ്ട ഒരു സ്പെഷ്യൽ വ്യക്തിയാണ് ആദം അനീഷ്. യെസ്, അനീഷ് ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
യാ, സുഖമായിരിക്കുന്നു, ക്ഷേമമായിരിക്കും.
സുഖമായിരിക്കുന്നു. മലയാളം സംസാരിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
മലയാളം സംസാരിക്കാം, കുഴപ്പമൊന്നുമില്ല, മലയാളം സംസാരിക്കാം.
സംസാരിക്കാം. ഓക്കെ, നമുക്കറിയാം ഗൂഡല്ലൂർ എന്ന് പറയുന്നത് നമ്മുടെ കേരളവും തമിഴ്നാടുമായിട്ടുള്ള ഒരു ബോർഡറാണ്. അപ്പോൾ കൂടുതലായിട്ടും മലയാളവും സംസാരിക്കും, തമിഴും സംസാരിക്കും. ഞാനിപ്പോൾ തമിഴ് സംസാരിച്ചു തുടങ്ങി. എനിവേ, സന്തോഷം. ആദം അനീഷ്, എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്?
എൻ്റെ ഒഫീഷ്യൽ നെയിം അനീഷ് കുമാർ എന്നാണ്.
ആ
ഞങ്ങളുടെ ക്രിസ്ത്യാനിറ്റിയിൽ ബാപ്റ്റിസം എടുക്കുമ്പോൾ അവർക്കൊരു ബാപ്റ്റിസം നെയിം കൊടുക്കും.
ആ ഓക്കെ
അപ്പോൾ ആദം അത് എന്നുള്ളൊരു ബാപ്റ്റിസം നെയിം എനിക്കൊരു ഫോറിനർ വെച്ച നെയിമാണ്.
ആ
അങ്ങനെയാണ് പിന്നീട് ആദം അനീഷ് എന്നുള്ള പേര് അറിയപ്പെടുന്നത്.
ഓക്കെ. അപ്പൊ ഞാൻ നിങ്ങളെ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടു. ഇവിടെ കുറച്ച് പിന്നെ ഹോംലെസ് ആയിട്ടുള്ള കുറെ ആൾക്കാരൊക്കെ ടേക്ക് കെയർ ചെയ്ത് എന്നിട്ട് പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്നു. അത് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം സ്ഥാപനമായിട്ട് നടത്തുന്നതാണോ? എന്താണത്?
ഞങ്ങളുടെ സ്വന്തം സ്ഥാപനമായി നടത്തുകയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് Ziya destitute old age home എന്നാണ്.
ആ ആ
ഞങ്ങളുടെ വിഷൻ എന്ന് പറയുന്നത് ദരിദ്രരായിരിക്കുന്ന മക്കളാൽ കൈവിടപ്പെട്ട വൃദ്ധരായിട്ടുള്ളവരും അതേപോലെ ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് സംരക്ഷണം കൊടുക്കണം. ഒത്തിരി സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് പിന്നീട് അവർ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകും. അങ്ങനെയല്ല, ഒരിക്കൽ ഞങ്ങൾ അവരെ അഡോപ്റ്റ് ചെയ്തു കഴിഞ്ഞു എന്നാണെങ്കിൽ അവരുടെ മരണം വരെ ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകണം എന്നതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
പക്ഷേ ഇത് വലിയൊരു ടാസ്ക് അല്ലേ? Because നമ്മൾ എത്രയും ആൾക്കാരെ ടേക്ക് കെയർ ചെയ്യുക. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ കിടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെയിൻ എന്ന് പറയുന്നത് ഫിനാൻഷ്യലാണ്. അതെങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നത്?
ഫിനാൻഷ്യൽ ആദ്യം തുടങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥകളായിരുന്നു. പക്ഷേ ആദ്യം ഒത്തിരി കഷ്ടപ്പാടുകളെല്ലാം ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ ഒത്തിരി ബുദ്ധിമുട്ട്. ഈ നാളുകളിലൊക്കെ നമുക്കറിയാം, നമ്മുടെ ഒരു സ്വന്തം ഫാമിലി നോക്കാൻ തന്നെ ഒത്തിരി ഫിനാൻഷ്യലി സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥകളിൽ ഒരു ഡെസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ളവരെ എടുത്ത് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മളൊരു നല്ല ഇൻറ്റൻഷനോട് കൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവം ചില നല്ല വ്യക്തികളെ നമ്മൾക്ക് അയച്ചു തരും. ദൈവത്തിൻ്റെ കരം അവിടെ കൂടെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതുവരെയും ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ടില്ല. അവർ നന്നായി നോക്കുവാനും പരിപാലിക്കാനും ദൈവം ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. എല്ലാം ഒരു മാജിക് പോലെയുണ്ട്. ഒത്തിരി സമയത്തിൽ ചോദിച്ചു, ഈ ഒരു ഓൾഡ് ഏജ് ഹോം തുടങ്ങുമ്പോൾ എനിക്ക് മുപ്പത്തി ഒന്ന് വയസ്സ്, എൻ്റെ വൈഫിന് ഇരുപത്തി ഒൻപത് വയസ്സ്. അപ്പോൾ ചോദിച്ചു, ഇങ്ങനെയുള്ള നിങ്ങൾ നല്ല നീറ്റായി ഡ്രസ്സ് ചെയ്തിട്ട് ഉള്ള നിങ്ങളാണോ പോയി ഡയപ്പേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു പത്ത് പേരെ നോക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ചിന്ത. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ ഹോമിൽ ഇരുപത്തിരണ്ട് പേരുണ്ട്. ഇപ്പോൾ ഒരു പുതിയ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ട്, ഒരു ഇരുപത് പേര് കൂടെ. അപ്പോൾ ടോട്ടലി ഒരു നാൽപ്പത്തി രണ്ട് പേര് വരെ നമ്മൾക്ക് നോക്കാനുള്ള ഒരു കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതായത് ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കണം, അവരെ നോക്കണം എന്നുള്ള ചിന്ത വരാനുള്ള കാരണം എന്താണ്?
യെസ്, രണ്ട് കാര്യങ്ങളാണ്. ആ, ഈ സിയ എന്ന് പറയുന്ന പേര്, എനിക്ക് മൊത്തം മൂന്ന് കുട്ടികളാണ്. ആ, ആദ്യത്തെ മോള് നിയ, രണ്ടാമത്തെ മോൻ ആൽവിൻ, മൂന്നാമത്തെ മോള് സിയ. അവൾ ജനിച്ചൊരു മൂന്ന് മാസം പ്രായമായപ്പോൾ ആ, മരണപ്പെട്ടു. ആ, ഞങ്ങൾക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. ആ പെയിനകത്ത് നിന്ന് വരാൻ പറ്റിയില്ല. പിന്നീട് അവളുടെ പേരിൽ എന്തെങ്കിലും ഒന്ന് തുടങ്ങണം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് ഈ Siya destitute old age home. അപ്പോൾ ഈ ഓൾഡ് ഏജ് ഹോം തുടങ്ങാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു എന്നാണെങ്കിൽ, ഒരു വലിയൊരു ഇൻസിഡൻറ്റ് എൻ്റെ മനസ്സിനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു. അതെന്താ ചോദിച്ചാൽ, ബാംഗ്ലൂരിൽ ഒരു അച്ഛൻ നഷ്ടപ്പെട്ട ആ, ഒരു അമ്മ, അമ്മയും അച്ഛനും, അച്ഛൻ മരിച്ചുപോയി. അമ്മ ആ, അവർക്കൊരു മോനുണ്ട്. ആ മോനെ വീട് പണിയെല്ലാം എടുത്ത് നന്നായി പഠിപ്പിച്ച് നല്ലൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആക്കി. അതിനുശേഷം ഒരു ഒരു ലേഡിയെ കല്യാണം കഴിച്ചു. മോന് സന്തോഷമായിരുന്നു. പക്ഷെ വന്ന മരുമകൾക്ക് ഈ അമ്മ വന്ന് വലിയൊരു ഭാരമായിട്ട് മാറി. അപ്പോൾ ഒരു ദിവസം ഇവർക്ക് കുഞ്ഞുങ്ങളായി. അപ്പോൾ ഈ കൊച്ചുമകളോട് കൂടെ, പേരക്കുട്ടിയോട് ഭയങ്കര സ്നേഹമായി ഈ അമ്മമ്മ.
ഓക്കെ.
അപ്പോൾ വൈഫ് പറയുക ഹസ്ബൻഡിനോട്, ഒന്നെങ്കിൽ ഞാൻ വേണം, അല്ലെങ്കിൽ അമ്മ വേണം. അമ്മ വേണമെങ്കിൽ ഞാനിപ്പോൾ തന്നെ കു- കുട്ടിയെ എടുത്തേച്ച് പോകും. അപ്പോൾ എന്നോട് ആ ഈ ഹസ്ബൻഡ് വല്ലാത്തൊരു ടേണിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഈ ഹസ്ബൻഡ് എന്താ ചെയ്ത്, അമ്മയെ വിളിച്ചേച്ച്, വൈഫിനും കുട്ടീനെയും വീട്ടിലിട്ടേച്ച് അമ്മയെ വിളിച്ചേച്ച് ഊട്ടിയിലോട്ട് കറങ്ങാൻ വരും. അമ്മ നമുക്ക് ഊട്ടി കാണാൻ പോവാം. അപ്പോൾ ഊട്ടി കാണാൻ അമ്മയും മോനും കൂടെ രണ്ടുപേരും കൂടെ കാറിൽ വരികയാണ്. ഊട്ടിയെല്ലാം കണ്ട് എല്ലാ പാർക്കെല്ലാം കറങ്ങി തിരിച്ചവർ വരികയാണ്. അവർ തിരിച്ച് ഗൂഡല്ലൂരിലോട്ട് വരികയാണ്. ഈ ഗൂഡല്ലൂർ വരുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്, ഈ ഗണേശ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ ആ, മോൻ പറയുകയാണ്, അമ്മ അവിടെ നിന്ന് ഒന്ന് തൊഴുതിട്ട് നിൽക്കണം, ഞാൻ താഴെ പോയി ആ, ഡീസൽ ഫുള്ളാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മ അവിടെ ഇറക്കി വിടുന്നുണ്ട്. ഇറക്കി വിട്ട മോൻ പിന്നെ അവിടെ വന്നില്ല, അതേപോലെ പോയി. ആ, പിന്നീടാണ് അമ്മയ്ക്ക് മനസ്സിലാകുന്നത് മോൻ വിട്ടിട്ട് പോയെന്ന്. വളരെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ട്. ഈ അമ്മയുടെ കരച്ചിലൊക്കെ കണ്ട് ഭയങ്കര സങ്കടം. അപ്പോൾ ഉടൻ തന്നെ പോലീസുകാരെല്ലാം ഓടി ആ, വന്നു. ചെക്ക് പോസ്റ്റിൽ മോനെ പിടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഫാമിലി ഇഷ്യൂ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മോനൊരിക്കലും ഞാൻ ഒരു ഭാരമാകരുത് എന്ന് പറഞ്ഞ് അവർ പിന്നീട് കർണാടകയിലോട്ട് പോകാനായിട്ട് പോയി കഴിഞ്ഞു. ഈ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് വല്ലാത്ത ഒരു ആ, എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി എന്ന് പറയും. ഒരു രണ്ട് മൂന്ന് മാസം ആ അമ്മയുടെ ആ, മനസ്സിൻ്റെ, അമ്മ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു വിവാഹം കഴിച്ചിരിക്കുക, കഴിക്കാതെ ആ ഒരു മോനെ നോക്കി. അത് ആരുടെ പുറത്ത് തെറ്റ് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ അമ്മയുടെ ഒരു സിറ്റുവേഷൻ, അതാണ് എനിക്ക് ഈ ഓൾഡ് ഏജ് ഹോം തുടങ്ങാനുള്ള ഒരു വലിയൊരു കാരണമായിട്ട് മാറിയത്.
സി, നമ്മൾ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം നമ്മൾ ഓക്കെയാണ്, പക്ഷെ നാളെ എന്തായിരിക്കും അല്ലേ?
യെസ്,
നമ്മളെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ റോട്ടിലിട്ട് മക്കൾ പോകുന്നതിൽ എന്ത് സുഖമാണ് കിട്ടുന്നത്? ഏഹ് നാളെ നമ്മൾ വയസ്സാവില്ലേ അല്ലേ?
മക്കളെ ഒത്തിരി സ്നേഹിക്കണം, പക്ഷെ അളവിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നത് എത്രമാത്രം ശരിയായിരിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, ഒരു ചിറക് മുളച്ച് വരുമ്പോൾ പക്ഷികൾ, കുഞ്ഞു പക്ഷികൾ പറന്നു പോകുന്നുള്ള കാര്യം അമ്മ പക്ഷിക്ക് അറിഞ്ഞിരിക്കുക. അതേപോലെ നമ്മൾക്കും അറിയണം.
അമ്പത് വയസ്സ് നമ്മുടെ മോന് പ്രായമെങ്കിലും ഇന്നും നമ്മുടെ കുട്ടിയാന്നുള്ള രീതി നമ്മൾ കരുതാറുണ്ട്. അങ്ങനെയല്ല, അവരുടെ ടൈം ആകുമ്പോൾ അവർ പറന്നു പോകും. നമ്മൾക്ക് സ്വന്തമായി നിൽക്കാൻ, അല്ലെങ്കിൽ നാളെ ഞാൻ കിടപ്പ് രോഗിയായെങ്കിൽ എനിക്ക് എന്തുണ്ടെന്നുള്ളൊരു പ്ലാനിങ് എല്ലാവരും ചെയ്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിലെല്ലാവരും ഹെൽപ്ലെസ് ആയിട്ടാണ് കാണുന്നത്. ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുവന്ന് വിടുമ്പോൾ ഒരു മോൻ്റെ കണ്ണിൽ കാണുന്ന കരച്ചിൽ, ആ അമ്മയുടെ കണ്ണിൽ കാണുന്ന നിസ്സഹായ അവസ്ഥ, ഇതെല്ലാം കാണുമ്പോൾ മക്കളുടെ പുറത്ത് കംപ്ലൈൻറ്റ് പറയാൻ പറ്റത്തില്ല, മാതാപിതാക്കന്മാരുടെ പുറത്തും കംപ്ലൈൻറ്റ് പറയാൻ പറ്റത്തില്ല. സാഹചര്യങ്ങൾ അങ്ങനെ ആയി പോകുന്നുണ്ട്. ഞാൻ പറയുന്ന ഒരു കാര്യം, ഒരിക്കലും മക്കളെ ശപിക്കരുത് എന്ന് മാത്രമാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
ഇപ്പൊ എത്ര മെമ്പേഴ്സ് ഉണ്ട് അവിടെ?
ഇപ്പോൾ ഇരുപത്തിരണ്ട് പേര് ഞങ്ങൾക്കുണ്ട്.
ആ
ഞങ്ങൾ കൂടുതൽ എടുക്കുന്ന ആൾക്കാർ ബെഡ് റിഡൻ പേഷ്യൻസും നമ്മൾക്കിപ്പോൾ ഒരു നാല് പേരുണ്ട്.
ഉം.
ഇനി വരും ദിവസങ്ങളിൽ ഈ ബെഡ് റിഡൻ പേഷ്യൻസിൻ്റെ എണ്ണം കൂട്ടണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ബെഡ് റിഡൻ പേഷ്യൻസ് ആർക്കും വേണ്ട.
ഉം.
അവരിനി ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ, സ്ട്രോക്ക് പേഷ്യൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അഞ്ചോ ആറ് വർഷം വരെ ബെഡ് റിഡൻ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഡയപ്പേഴ്സ് ഇട്ട് ഇതൊക്കെ ശുശ്രൂഷിക്കാൻ ആർക്കും താല്പര്യമില്ല.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്കത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർ ഈ കട്ടിലിൽ കിടന്ന് നമ്മളിത് നോ ചെയ്യുമ്പോൾ, അവരെ ശുശ്രൂഷിക്കുമ്പോൾ ദൈവത്തെ പോലെയാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ കണ്ണെല്ലാം നിറഞ്ഞു പോകുമ്പോൾ. അപ്പോൾ എനിക്ക് കൂടുതലും അങ്ങനെയുള്ളവരെ നോക്കണം എന്നാണ്. വിഡോസ് ആയിട്ടുള്ളവരുണ്ട്, ഒരു ചില വ്യക്തികൾ മെൻ്റലി ഡിസോർഡർ ആയിട്ടുള്ളവരുണ്ട്. സോ ടോട്ടലി ഇപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ബിൽഡിംഗ് ആണ്.
ഉം.
അതിനകത്ത് ഇപ്പോൾ ഇരുപത്തിരണ്ട് പേര് ഞങ്ങൾക്കുണ്ട്. ഒരു ലേഡി, അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾ, അവർ സ്റ്റാഫായിട്ടാണുള്ളത്. അവരും ഇതേപോലെ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞ് പത്ത് ദിവസം വന്ന് താമസിച്ചോട്ടെന്ന് വെച്ച് വന്നതാണ്.
ഉം.
ഒന്നര വർഷമായി ആ ലേഡിക്ക് ഇവിടെ ഞങ്ങൾ ജോലി കൊടുക്കുന്നുണ്ട്.
ഗുഡ്.
ഒരു മോള് സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഒരു കുഞ്ഞുണ്ട്, അവന് സംസാരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഇങ്ങനെ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ഇങ്ങനെ എല്ലാവരെയും ശുശ്രൂഷിക്കുന്നത്.
ഓക്കെ, ഇതിന്റെ ഫണ്ടിങ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക്?
ഫണ്ടിങ് യെസ്, ഇതുവരെ ദൈവമാണ് അത്ഭുതമായി നടത്തുന്നത്.
ഉം.
ബട്ട് എനിഹൗ പ്രാക്ടിക്കലായിട്ട് പറയണമെന്നാണെങ്കിൽ എൻ്റെ ബേസിക് ആയിട്ടുള്ള സാലറി, ഞാനൊരു മിഷണറിയായി വർക്ക് ചെയ്യുകയാണ്. എൻ്റെ ബേസിക് ആയിട്ടുള്ള ചെറിയ സാലറി, അതുകൂടാതെ ഈ ബർത്ത്ഡേ സ്പോൺസേഴ്സ് എല്ലാം വരുമ്പോൾ അവർ തരുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒരു ചില നല്ല വ്യക്തികൾ വന്ന് ചെറിയ ഡൊണേഷൻസ് തരാറുണ്ട്, റേഷൻ അരി തരാറുണ്ട്, പച്ചക്കറികൾ തരാറുണ്ട്, വസ്ത്രങ്ങൾ തരാറുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ പബ്ലിക് ക്രൗഡ് ഫണ്ടിങ് ആയിട്ടുള്ള ഡൊണേഷൻസ് ആണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് സഹായമായിട്ടുള്ളത്. ഫണ്ടിങ് ഇല്ല, പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഫുഡ് സ്പോൺസേഴ്സും ഇങ്ങനെ ഓരോ ആൾക്കാരെ വരുന്നത്. ഇപ്പം ഞങ്ങൾ കൂടുതലും ഫുഡ് സ്പോൺസേഴ്സ് കിട്ടിയെങ്കിൽ തന്നെ മതി.
ഉം.
ഞങ്ങൾക്ക് സാലറി ആയിട്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾ ഉണ്ട്. അവർക്ക് എൻ്റെ ഓൺ സാലറി എന്നാണ് ഞാൻ കൊടുക്കുന്നത്.
ഉം.
അവർക്ക് കഴിക്കാനുള്ള ആഹാര ഭക്ഷണ കാര്യങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ മതിയായിരിക്കും.
ഉം.
മരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ അത് വലിയൊരു യൂസ്ഫുൾ ആയിരിക്കും അവർക്ക്.
അപ്പൊ വിനീതി ആയിരിക്കില്ലേ നമ്മുടെ ആദമിന്റെ കംപ്ലീറ്റ് പവറും? ഏഹ് വിനീതിയാണ് എത്രത്തോളം സപ്പോർട്ടീവായിട്ട് അല്ലേ ഇങ്ങനെയുള്ള ആരോരുമില്ലാത്ത ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വിനീതിയാണോ?
അതെ. അതെ അതെ
ഒരുമിച്ച് ചെയ്യാറ്? രണ്ടുപേരും ഒരുമിച്ചാണോ ചെയ്യാറ്?
അതെ അതെ.
മക്കളെ രണ്ടുപേരും ഹായ് പറഞ്ഞേ.
പേരെന്താ?
ആൽവിൻ.
ആൽവിൻ. മോളുടെ? നിയ ആൻഡ് ആൽവിൻ കേട്ടോ. മൂന്നാമത്തെ ആളുടെ പേരെന്തായിരുന്നു?
സിയ.
സിയ. അപ്പൊ സിയയുടെ പേരിലാണ് ആ ഒരു ഓൾഡ് ഏജ് ഹോം ഉള്ളത് അല്ലേ?
ആ ഓൾഡ് ഏജ് ഹോം.
അപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ, ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഡമിനെ ഏഹ്, ബന്ധപ്പെട്ടാൽ മതി. ആൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഫുഡായിട്ട് എത്തിച്ചു കൊടുത്താൽ മതി. അക്കൗണ്ടിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുകയോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഫുഡായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെട്ടതിലും. Okay, thank you very much. കാണാം നമുക്ക്.
Okay.
Okay, thank you.